ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കുക്കറിൽ ഉണ്ടാക്കിയ ഒരു അച്ചാറായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഒരു ഒമ്പത് നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഒരു നാരങ്ങ കൊണ്ട് നാല് പീസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി രണ്ടച്ച് ശർക്കര എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ട് ഉരുക്കിയെടുക്കുന്നുണ്ട്. ഇനി കുക്കറിലേക്ക് ആ നാരങ്ങ പീസാക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇഞ്ചി ചെറുതായി പീസാക്കി അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി അങ്ങനെ തന്നെ ഒരു ആറെണ്ണം ഏഴെണ്ണമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് കട്ട് ചെയ്തതും ഇട്ട് കൊടുത്ത് ഒരു നാല് ഈത്തപ്പഴം പീസാക്കിയിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് കാശ്മീരി മുളകും പൊടി, പിന്നെ സാദാ മുളകും പൊടി ഒരു ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി കാ ടീസ്പൂണ്, കായത്തിൻ്റെ പൊടി. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഉപ്പാണ്. അത് പൊടിച്ച് വെച്ച ഉപ്പാണ്, കല്ലുപ്പ്. പിന്നെ ശർക്കര ഉരുക്കിയത് അതും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ടീസ്പൂൺ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത് ഒരു അര ഗ്ലാസ് സുർക്കയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് സ്റ്റവിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി വേറൊരു പാത്രം സ്റ്റവിൽ വെച്ച് അതിലേക്ക് എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായ ശേഷം അതിലേക്ക് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയ ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു സ്വല്പം വേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്ത് പിന്നെ രണ്ട് പച്ചമുളകാണ് അത് പീസാക്കിയിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. മൂക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കുക്കർ ഇപ്പുറത്തെ സ്റ്റവിൻ്റെ മേൽക്കാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളകും പൊടി, അര ടീസ്പൂൺ സാദാ മുളകും പൊടി, കാ ടീസ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ചത്, അര ടീസ്പൂണ് കായത്തിൻ്റെ പൊടി, പിന്നെ സ്വല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഗ്യാസ് ചെറുതായി വെച്ചിട്ടാണ് മസാല ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ശേഷം ഒരു ഗ്ലാസ് സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുക്കറിലത്തെ എയറെല്ലാം ഒന്ന് ടീസ്പൂൺ വെച്ച് കളയുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ നന്നായിട്ടൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ആ വഴറ്റി വെച്ചതിലേക്ക്, അതായത് മൂപ്പിച്ചെടുത്ത ആ മുളകും എല്ലാതും മൂപ്പിച്ചെടുത്തിട്ടുള്ളതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഇനി സ്വല്പം കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലത്തെ കറിയൊന്ന് വറ്റുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ അച്ചാർ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അച്ചാർ പൊടി ഇട്ട് കൊടുത്ത ശേഷം ഒരു സ്വല്പം കൂടി കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇനി ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പം അച്ചാറൊക്കെ നന്നായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പം ഒന്ന് തീ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഓഫ് ചെയ്ത ശേഷം ഒരു രണ്ട് ടീസ്പൂൺ സുർക്കം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ചൂടാറാനായിട്ട് വെക്കുന്നുണ്ട്. ചൂടാറിയ ശേഷം നമ്മളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് കുറുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് അതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല രുചിയാണ് ബിരിയാണിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ. നാരങ്ങച്ചാർ ആദ്യം ഇട്ട ദിവസം നല്ല കയ്പുണ്ടാവും, പിന്നെ കയ്പ്പ് ഇങ്ങനെ ഇരിക്കും തോറും കുറഞ്ഞ് കിട്ടും. അപ്പോൾ വീഡിയോ ഇത്രയുള്ള. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.